ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ്. വേറെ എവിടെയല്ല, ഉമ്മാന്റെ അനിയത്തിയുടെ, അതായത് എളമാന്റെ വീട്ടിലാണ്. ഞങ്ങൾ മോനസിനെ കൊണ്ട് ഇതുവരെ പോയിട്ടൊന്നുമില്ല. മോനസിന് അഞ്ച് മാസത്തോളമായി. അപ്പോൾ മോനസിന്റെ ആദ്യ പെരുന്നാളുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പോകുന്നത്. ഞാനും എന്റെ മൂന്ന് മക്കളും കൂടിയാണ് പോകുന്നത്. പിന്നെ അങ്ങനെ ഇത് ഞങ്ങൾ സ്ഥ ഈ എളമാന്റെ വീട്ടിന്റെ അവിടെ എത്തി. ഇതാണ് വീട്. അപ്പോൾ മോള് കുഞ്ഞിനെയും കൊണ്ട് അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ പോയപ്പോഴും ഞങ്ങൾക്ക് കുടിക്കാൻ ജ്യൂസ് തന്നു. പിന്നെ ഉച്ചയായപ്പോഴേക്ക് ബിരിയാണിയാണ്. പിന്നെ പപ്പടമുണ്ട്, അതുപോലെ തന്നെ കച്ചമ്പറുണ്ട്, സാമ്പാറുണ്ട്, വെറും ചോറുണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞങ്ങളും കഴിച്ച് അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അത് പറയുന്ന സമയത്താണ് ഈ ഒരു സംഭവം കണ്ടത്. നല്ലൊരു ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരത്തേക്കുള്ള പ്രിപ്പറേഷനായിരുന്നു. വേറെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതൊക്കെയാണ്, കായ്പോളയും പിന്നെ അതുപോലെ തന്നെ കട്ട്ലറ്റും ഇതൊക്കെയാണ് അവർ നമുക്ക് ചായക്കായിട്ട് ഉണ്ടാക്കി തന്നത്. ഞാൻ കുഞ്ഞിനെ കൊണ്ട് ആദ്യമായിട്ട് പോയതല്ലേ, അപ്പോൾ ഇവർക്ക് എന്താ ഉണ്ടാക്കണേ ഏതാ ഉണ്ടാക്കണമെന്ന് അറിയുന്നില്ല. അങ്ങനെ നമുക്ക് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാക്കി. പെരുന്നാളപ്പോൾ പിന്നെ കായ്പുളിയും പിന്നെ അതുപോലെ തന്നെ കിഴങ്ങ് പൊടി എന്നൊക്കെ പറയും. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. വൈകുന്നേരമായി, അഞ്ചര മണിയോളമായി അപ്പോഴത്തേക്ക്. ആ പോകുന്ന വഴിക്കാണ് ഇത്. ഇത് എന്താണെന്ന് നിങ്ങൾ ഇതിന്റെ ഒരു പേരെന്ന് പറയാമോ? പിന്നെ അപ്പോഴത്തേക്ക് നമുക്ക് റിക്ഷ കിട്ടി. റിക്ഷയിൽ ഞങ്ങൾ ഞങ്ങൾ നാട്ടിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പം നല്ല രസമായിരുന്നു അവന്റെ വീട്ടിലൊക്കെ.
അങ്ങനെ വൈകിട്ട് അഞ്ചര മണിയോട് കൂടി ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ.